Your mind is your instrument. Learn to be its master and not its slave. ഞാൻ ബീന. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അസൂയയെ പറ്റിയാണ് സംസാരിച്ചത്. ഇന്ന് ഞാൻ അസൂയ ഉള്ളവർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും അവയെ എങ്ങനെ തരണം ചെയ്യാം എന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ശ്രീബുദ്ധൻ ധർമ്മപദയിൽ പറയുന്നു, the monk who envies the gains of others does not attain meditative absorption. മറ്റു മുനിമാരുടെ നേട്ടത്തിൽ ഏതൊരു മുനിയാണോ അസൂയപ്പെടുന്നത് അദ്ദേഹത്തിന് ധ്യാനാവസ്ഥയിൽ മുഴുകാൻ കഴിയില്ല, അതായത് സമാധിയിലെത്താൻ കഴിയില്ല എന്ന്. നിങ്ങൾക്ക് ആരോടെങ്കിലും അസൂയ തോന്നിയിട്ടുണ്ടോ എന്ന് സ്വന്തം മനസാക്ഷിയോട് നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നൂറ് ശതമാനം സത്യസന്ധമായിട്ടാണ് അതിനുത്തരം തേടുന്നതെങ്കിൽ അതെ എന്ന് തന്നെയായിരിക്കും. ഇതിൽ ഏറ്റവും കൗതുകകരമായ വസ്തുത, ബന്ധുത്വം കൊണ്ടോ സൗഹൃദം കൊണ്ടോ പദവി കൊണ്ടോ നമ്മളോട് അടുത്ത് നിൽക്കുന്നവരോടാണ് നമുക്ക് അസൂയ തോന്നുന്നത്. അല്ലാതെ നമ്മളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നവരോടോ അകലെയുള്ളവരോടോ ഒന്നും നമുക്ക് അസൂയയില്ല. ഇത് നമ്മുടെ മനസ്സിൻ്റെ വളരെ രസകരമായ വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. അസൂയ ഉള്ളവർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ട്. അസൂയ ഉള്ളവർ ആവശ്യമില്ലാതെ ബ്രെയിനിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. ആവശ്യമില്ലാതെ ഒരുപാട് ഇവർ ചിന്തിച്ചു കൂട്ടി ബ്രെയിനിനെ ഡാമേജ് ആക്കുന്നു. മെമ്മറി ലോസ് ഉണ്ടാകുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ പ്രവൃത്തി മേഖലകളിൽ ഇവർ വർക്ക് ചെയ്യുന്നിടങ്ങളിൽ ഊർജത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല ഇവർക്ക്. വെറുപ്പിൻ്റെ ഹോർമോൺ കൂടിയിരിക്കുകയും സന്തോഷത്തിൻ്റെ ഹോർമോൺ ഇവർക്ക് കുറയുകയും ചെയ്യുന്നു. സമാധാനമില്ല, സന്തോഷമില്ല, എപ്പോഴും ദേഷ്യവും പകയും ഒക്കെ ആയിട്ട് എപ്പോഴും ഇവർ മുറുമുറുത്തുകൊണ്ട് നടക്കുന്നതായിട്ട് കാണാം. അതുപോലെ സ്ഥായിയായ സന്തോഷമില്ല ഇവർക്ക്, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും ഇവർ. ഒരിക്കൽ പൗലോ കൊയിലോ പറയുണ്ടായി, never hate jealous people, they are jealous because they think you are better than them. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നമ്മളോട് അസൂയ തോന്നാനുള്ള കാരണം അവരെക്കാട്ടിൽ എല്ലാ കാര്യത്തിലും ഒരുപടി മുൻപിലാണ് അല്ലെങ്കിൽ ബെറ്ററാണ് നമ്മളെന്ന് കരുതുന്നത് കൊണ്ടാണ്. രണ്ട് മാവുകളിൽ ഒന്നിൽ നിറയെ മാങ്ങകൾ, മറ്റൊന്നിൽ ഒരു മാങ്ങയുമില്ല. ഏതിലായിരിക്കും കല്ലെറിയുക? മാങ്ങ ഉള്ളതിലോ അല്ലാത്തതിലോ? എന്തായാലും മാങ്ങ ഉള്ളതിൽ തന്നെയായിരിക്കും. നിങ്ങളിൽ ഫലമുള്ളത് കൊണ്ടാണ് നിങ്ങളോട് അസൂയ തോന്നുന്നത്. ജലസി, എൻവി ഇവയൊക്കെ ഇവയുടെയൊക്കെ അതിപ്രസരണം ഉണ്ടാകുമ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുണ്ടെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നുണ്ട്.
അസൂയയെ മറികടക്കാനുള്ള മാർഗമാണ് ഇനി നോക്കുന്നത്. ഒന്നാമത്തേത് അപ്ലൈ ത്രീ സ്റ്റെപ്പ് റൂൾ. ഒന്നാമത്തേതെന്ന് പറയുന്നത്, അതിലൊന്നാമത്തേത് അക്നോളജ്. ബഹുഭൂരിപക്ഷം ആളുകളും അസൂയ ഉണ്ടെങ്കിലും തനിക്ക് അസൂയ ഉണ്ടെന്നവർ അംഗീകരിക്കുകയില്ല. നമുക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ അസൂയ വരുമ്പോൾ അത് ഉണ്ടായി എന്ന് അംഗീകരിക്കണം. അക്നോളജ് ചെയ്യാതെ ഇത് മറികടക്കാൻ സാധിക്കുകയില്ല. അടുത്ത രണ്ടാമത്തേത് ജേണലൈസ്. എന്തു കണ്ടപ്പോൾ അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷനിലൂടെ കടന്നുപോയപ്പോഴാണ് ആ ചിന്ത പുറത്തേക്ക് വന്നത്, അത് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം ജേണലൈസ് ചെയ്യുക. എഴുതി വെക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കാം. മൂന്നാമത്തേത് റിസോൾവ്, പരിഹരിക്കുക. സുഹൃത്തുക്കളെല്ലാം കൂടി സിനിമയ്ക്ക് പോയി, നമ്മളെ വിളിച്ചില്ല. നമ്മളുടനെ അത് നമ്മളെ വിളിച്ചില്ലല്ലോ എന്ന് ഒരുതരം അസൂയ അവിടെ ജനറേറ്റ് ചെയ്യുകയാണ്. അസൂയ ജനറേറ്റ് ആയി എന്ന് നമ്മൾ ആദ്യം അക്നോളജ് ചെയ്യണം. എന്തുകൊണ്ടാണ് വിളിക്കാഞ്ഞത് എന്ന് ആ സുഹൃത്തുക്കളുമായി സംസാരിക്കണം. അവർ വിളിക്കാഞ്ഞത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ പറയും, ചിലപ്പോൾ ഹൊറർ ഫിലിം ആയതുകൊണ്ട് നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവർ കൂട്ടാതെ പോയത് എന്ന് പറയും. അപ്പോൾ അത് ശരിയാണെന്ന് നമ്മൾ റിയലൈസ് ചെയ്യണം. അസൂയ വന്നാൽ അക്നോളജ് ചെയ്യാനും ജേണലൈസ് ചെയ്യാനും അത് റിസോൾവ് ചെയ്യാനും നമുക്ക് കഴിയണം. അടുത്തേത് ബി പോസിബിലിറ്റി തിങ്കർ. ഒരാൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് അങ്ങനെ പോകാൻ സാധിക്കുന്നില്ല, അയാളുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, എനിക്ക് അതില്ല, സന്തോഷകരമായ ഫാമിലിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്, ഞാൻ അങ്ങനെയല്ല, ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോഴാണ് അസൂയ വരുന്നത്. ഇവിടെ ചെറുതായി മാറി ചിന്തിക്കാൻ തയ്യാറാവണം. അദ്ദേഹത്തിന് ധാരാളം പണമുണ്ട്, എനിക്ക് പണം ഉണ്ടാക്കാൻ അവകാശമുണ്ട്, എനിക്ക് അതിന് കഴിയും, എന്നെ അതുകൊണ്ടത് സാധിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. അത് നേടാൻ ആക്ഷൻ എടുക്കണം. അസൂയ മറികടക്കണമെങ്കിൽ എനിക്കും എല്ലാം പോസിബിൾ ആണ് എന്ന് തന്നെ ചിന്തിക്കണം. അടുത്തത് എംബ്രേസ് യുണീക്നെസ്. നമ്മളെല്ലാം യുണീക്കാണ്. നമുക്ക് നമ്മുടേതായ കഴിവുണ്ട്, നമ്മുടേതായ കേപ്പബിലിറ്റി, കപ്പാസിറ്റി, കമ്പീറ്റൻസി തുടങ്ങിയ ഒരു കൂട്ടം കഴിവുണ്ട്. നമുക്ക് എന്തില്ല എന്ന ഇൻസെക്യൂരിറ്റി ആണ് അസൂയ ഉണ്ടാക്കുന്നത്. നമുക്ക് എന്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഇവയൊക്കെ മറികടക്കാൻ സാധിക്കും. നമുക്കുള്ള നോളജ്, സ്ട്രെങ്ത്, ആറ്റിറ്റ്യൂഡ് എന്നിവ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തണം. യുണീക്കാണെന്ന ബോധം അസൂയ കുറയ്ക്കും. നമുക്കുള്ള സ്കിൽസ് ലിസ്റ്റ് ചെയ്താൽ നമുക്ക് എന്തൊക്കെയോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മറ്റു വ്യക്തികൾക്ക് ഉള്ളതിനേക്കാൾ നമുക്ക് കഴിവ് കൂടുതലുണ്ട് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരുപാട് കഴിവുകൾ നമുക്കുണ്ടെന്ന് ആലോചിക്കുക. എല്ലാ മനുഷ്യർക്കും അവരവരുടെ സ്പേസും ഉണ്ട്. Count your blessings. എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യമായിരിക്കാം, കുടുംബമായിരിക്കാം, നോളജ് ആയിരിക്കാം, സ്കില്ലായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം. ഇവയൊക്കെ ആയിരിക്കാം നമ്മുടെ അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങളെ നമ്മൾ കാണുന്നില്ല. നമുക്കില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ കമ്പാരിസൺ നടത്തുന്നത്. കമ്പാരിസൺ നടത്തുമ്പോൾ അസൂയ ഉണ്ടാകുന്നു. എത്ര വലിയ ബുദ്ധിമുട്ടിലൂടെ ആയാലും അനുഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. അനുഗ്രഹങ്ങളെ കാണണം. ഇല്ലാത്തവയിൽ നിന്നും ഫോക്കസ് അനുഗ്രഹങ്ങളിലേക്ക് തന്നെ മാറ്റിയാൽ അസൂയ മറികടക്കാം. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകണം. നമുക്കുള്ളതിനെല്ലാം നന്ദിയുടെ മനോഭാവം ഉണ്ടാകണം. അടുത്തത് സ്റ്റോപ്പ് തോട്ട് ടെക്നിക്കാണ്. നടന്നു പോകുന്ന സമയത്ത് ഒരു ഫ്രണ്ടിന്റെ ബി എം ഡബ്ല്യു കാറ് കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നും. ഉടനെ സ്റ്റോപ്പ് എന്ന് നമ്മൾ നമുക്ക് തന്നെ ഒരു കമാൻഡ് കൊടുക്കണം. Stop comparison. What you want എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നിങ്ങൾക്ക് വേണ്ടതിനെ പറ്റി ചിന്തിക്കൂ, അല്ലാതെ കമ്പയർ ചെയ്യാൻ നിൽക്കാതെ. ഇത് വളരെ എഫക്റ്റീവായ ഒന്നാണ് സ്റ്റോപ്പ് തോട്ട്. അടുത്തതാണ് സെറ്റ് ഗോൾ. ചില വ്യക്തികളുടെ കയ്യിലുള്ള ഒബ്ജക്റ്റുകൾ, അറിവുകൾ, നൈപുണ്യങ്ങൾ ഇവയൊക്കെ നമുക്ക് അസൂയ ഉണ്ടാക്കുന്നവയാണ്. നമുക്ക് ഒബ്ജക്റ്റ് ആയാലും അറിവുകളായാലും നൈപുണ്യങ്ങളായാലും നമുക്കും അത് സ്വായത്തമാക്കാൻ അവകാശമുണ്ട്. അത് നേടിയെടുക്കാൻ നോക്കണം. അതിനായി നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യണം. ആ ഗോൾ അച്ചീവ് ചെയ്യാൻ പ്രയത്നിക്കണം. പ്രയത്നിക്കാൻ തയ്യാറായാൽ, കൃത്യമായി ഗോൾ സെറ്റ് ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് നേടിയെടുക്കാൻ, എന്തും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. സെറ്റ് ഗോൾസ് ആൻഡ് മൂവ്, അതാണ് വേണ്ടത്.
അസൂയക്കാരിൽ ചിലർ അപകടകാരികളാണ്. അത് കൃത്യമായി മനസ്സിലാക്കി നമ്മൾ വിജയത്തിലേക്ക് മുൻപോട്ട് പോകുന്ന സമയത്ത് ഇവർ നമ്മുടെ വിജയത്തെ അഫക്റ്റ് ചെയ്യാതെ, അതുപോലെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഇവർ മോശമായി ചിത്രീകരിക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ വിജയങ്ങൾ നേടുവാനും കഴിയട്ടെ എന്ന് വിജയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.